പുതിയ സാധനം, പുതിയ സാധനം വേണം. കേൾക്കാത്ത സാധനം, കേൾക്കാത്ത സാധനം. ഉം, ഉം. ഈശോയേ എൻ രക്ഷകനേ. ആഹാ.
രാമയ്യ വസ്താവയ്യ.
ഈശോ ഒരു മിനിറ്റ് പോയി പോർക്ക. ഞാൻ അവിടെ പള്ളിയിലേക്ക് വേണ്ടി പാട്ടുണ്ടാക്കണം നിനക്കറിയാൻ പാടില്ലേ? അതിനെടുക്കാം അവിടെ രാമയ്യ മസ്തി. ഉം.
ചേട്ടാ, അതെ ചേട്ടൻ പണ്ട് ഈ ധാരാവിലായിരുന്നില്ലേ?
എന്തിയേ? ഉം. അതെ.
അപ്പൊ ഈ ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയായിരിക്കുമല്ലോ.
പണാ.
ഈ പാട്ടിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു.
ഏത് പാട്ടിൻ്റെ?
രാമയ്യ വസ്താവയ്യ.
അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് രാ- ഈ രാമയ്യൻ പാപ്പട്ട വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇതുപോലെ ഒരു വീട് മേടിക്കണം, ഒരു കാറ് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് കാശ് തരാൻ പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പോൾ കാശോ എൻ്റെ അടുത്തില്ല മോനെ കാശ് എന്ന് പറഞ്ഞു. കാശില്ലെങ്കിൽ കുറച്ച് വസ്തു എഴുതി തരാമോ, അത് വിറ്റിട്ടാണല്ലോ എനിക്കിത് ചെയ്യാലോ.
ഉം.
ഇത് കേട്ടോടുകൂടി പൊട്ടിത്തകർന്ന ഹൃദയമായിട്ട് അയാൾ ചോദിച്ചു, രാമയ്യ വസ്തുവയ്യ, രാമയ്യ വസ്തുവയ്യ. അതിൻ്റെ തൊട്ട് പുറകെ അവൻ്റെ അമ്മ പറഞ്ഞു, മേരാ ദിൽ തുഷ്കോ ദിയാ വസ്തുവയ്യ, എൻ്റെ ഹൃദയം വേണ്ടി നിനക്ക് തരാം, വസ്തു തരില്ല. മനസ്സിലായോ? അങ്ങനെ അവരത് ഒ- പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പാടിയ പാട്ടാണ്.